ആരിഫ് സാർ നമസ്കാരം. നമ്മുടെ kerala ത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വളരെ ശക്തമാവുന്നുണ്ടോ എന്നതാണ് സംശയം. പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് കുറച്ചുകൂടി എന്താണ് പ്രത്യക്ഷത്തിൽ പൊളിറ്റിക്സിൽ ഇടപെടുന്ന രീതിയിലേക്ക്, അതായത് ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ നീക്കവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി ഇടപെടുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഓരോ പ്രസ്താവനകൾ, ഇപ്പോൾ പി സി ജോർജിൻ്റെ ചില വിഷയങ്ങൾ വന്നു, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പല വിഷയങ്ങൾ വന്നു. അതിലൊക്കെ ഈ വല്ലാതെ സോഷ്യൽ മീഡിയയിലും ആ രീതിയിലുമൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ആക്രമണങ്ങളും ചില കാര്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ത്രീ വിരുദ്ധതയുമായി ബന്ധപ്പെട്ട്. ആ തരത്തിൽ അപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പറ്റം ആളുകൾ എത്തുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ എന്താണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ ചില ഒരു ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടായി എന്ന് പറയുമ്പോഴും അത് ഒരു ന്യൂനപക്ഷ ഏകീകരണത്തെക്കാൾ അപ്പുറത്തേക്ക് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഇടപെടൽ അവിടെ നടന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു kerala ത്തിൻ്റെ ഭരണം ആര് എന്താണ് കൈയാളണമെന്ന കാര്യത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം കാര്യമായൊരു തീരുമാനമെടുക്കുന്ന തരത്തിലേക്ക് പോകുന്നുണ്ടോ?
പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നൊരു സാധനം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതിനോട് ഞാൻ വിയോജിക്കുകയാണ്. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടൊരു ഇസ്ലാമില്ല, ഇസ്ലാമേ ഉള്ളൂ. Islam is political. പക്ഷേ എത്ര മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്, എത്ര മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ രീതിയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് വിഷയ ഒരു വ്യത്യാസമുള്ളൂ. ഞാനൊരു ഒരു ഇൻഫോഗ്രാഫിക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പിക്ചർ ഇത്? കാരണം ഇത് ആളുകൾക്ക് മനസ്സിലാകാത്ത ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഈ ഡിസ്കോഴ്സിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളൊരു വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു വാക്കിന് ഒരു എക്സിസ്റ്റൻസ് ഇല്ല എന്നുള്ളതാണ്. Islam is political. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതൊരു മതമേ അല്ല. അതൊരു മതത്തിൻ്റെ പരിവേഷമുള്ള സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഒരു കണിക പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത ഒരു പൊളിറ്റിക്കൽ കൾട്ടാണത്. അതിനകത്ത് നിങ്ങളുടെ വ്യക്തി എന്ന നിലയ്ക്കും കുടുംബം എന്ന നിലയ്ക്കും സൊസൈറ്റി എന്നുള്ള നിലയ്ക്കും അതുപോലെ അതിൻ്റെ ഏത് തലത്തിലേക്ക് മുകളിലേക്ക് പോയാലും അതിനെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഗതികൾ ഈ മതത്തിനകത്ത് ശരിയായ നിയമങ്ങൾ എന്ന നിലയ്ക്ക് ഉണ്ട്. അതിന് ഒരു ദൈവികമായ പരിവേഷം കൊടുത്തുകൊണ്ട്, അപ്പോൾ ചെയ്താൽ നിങ്ങൾക്ക് വലിയ ഗുണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നരകം ലഭിക്കുമെന്നും, ചെയ്യുന്നവർക്ക് സഹായം ചെയ്താൽ അതുപോലും വലിയ ഗുണമാണ് എന്ന് പറഞ്ഞുകൊണ്ടും, ഇതിനെ എതിർക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കാനും എതിർക്കുന്ന ആളുകളെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പ്രതിരോധിക്കുന്നതിന് അതിനും ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊരു വലിയൊരു ഒരു സംഘം തന്നെയാണ് ഇതിനകത്ത് രൂപപ്പെട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ അതിന് ആ തരത്തിലുള്ളൊരു ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇത് പൊളിറ്റിക്കലാണ്. ഇനി ഇത് kerala ത്തിൽ മാത്രമൊന്നുമല്ല ഇത് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ kerala ത്തിലും റൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ, എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്, kerala ത്തിലും അത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ സമ്മതിക്കാം. പക്ഷെ അപ്പോഴും ഞാൻ പറയുക, kerala ത്തിൽ ഇത് എന്നോ ഏതോ കാലം ഇത് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പാർട്ടി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ വിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ പണ്ട് എന്നെ എനിക്ക് തോന്നുന്നു കുറേ കാലം മുന്നേ ഞാനൊക്കെ പഠിക്കുന്ന കാലത്താണ് അതൊക്കെ വലിയ വിഷയമായിട്ടുണ്ടായിരുന്നത്. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് കേൾ കേട്ടതിൻ്റെ ഭാഗമായിട്ട് നമുക്കതിനോട് യോജിപ്പില്ലാതെ ആദ്യമൊക്കെ ഞാനും വിളക്ക് കത്തിക്കാതെ നിന്ന് പിന്നീട് ഞാൻ അത് മനസ്സിലാക്കി വീണ്ടും വിളക്ക് കത്തിക്കുന്ന ആളായിട്ട് മാറി. ഇന്നിപ്പോൾ വിളക്ക് കത്തിക്കാൻ അവസരം തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിച്ച് കത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ നമ്മൾ എത്തുകയാണ്. കാരണം ഇതിൻ്റെ ആ ഒരു ട്രാൻസിഷൻ, ഈ ഒരു എവല്യൂഷൻ നമ്മൾ കാണുന്നുണ്ട്, കണ്ടതുകൊണ്ട്, അതിനകത്തുണ്ടായിരുന്നുകൊണ്ട് നമുക്കത് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇതിൽ എല്ലാ മേഖലയിലും മതം അതിൻ്റെ നിയമം അറിയാത്ത ആളുകൾ രാഷ്ട്രീയം കളിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഏത് പാർട്ടി വേണേലും ആവാം. അങ്ങനെയുള്ള ആളുകൾ ഒരു ഘട്ടത്തിൽ അവർ മതം കൂടുതൽ അവർ പഠിക്കുന്നു, അല്ലെങ്കിൽ മതം കൂടുതൽ അതിനകത്തേക്ക് അപ്ലൈ ചെയ്യുന്നു, മതത്തിൻ്റെ നിയമങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഒരു തീരുമാനം അവരെടുക്കുന്ന സമയത്ത് അവർ മതത്തിൻ്റെ കൺസെപ്റ്റും കൂടി അവിടെ വെക്കുകയാണ്. അതിലേറ്റവും പ്രധാനം, ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വഖഫ് നിയമമോ അതല്ലെങ്കിൽ വല്ല യൂണിഫോം സിവിൽ കോഡോ അതല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ, സ്റ്റേജിൽ കയറുന്നത് സംബന്ധിച്ച്, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളായിരിക്കും നമ്മളെ മനസ്സിലേക്ക് വരിക. ഞാൻ പറയുക അതൊക്കെ വിഷയം തന്നെയാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഡെമോക്രസി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഇസ്ലാം എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഉദ്ദേശിച്ച ആ വാക്ക് ഞാൻ ഉപയോഗിച്ചത് അതുകൊണ്ടാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഡെമോക്രസി എന്ന് പറയുന്നത് ഹറാമാണ്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വെബ്സൈറ്റിൽ ഇന്നും അവരതിൻ്റെ ഡെഫിനിഷനും അവരുടെ മിഷനും വിഷനും സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലവർ പറയുന്ന വാക്കുകൾ എന്താണ്? ഇക്കാമത്തുദ്ദീനും ഹുക്കുമത്തെ ഇലാഹി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. ഇത് ജമാഅത്തെ ഇസ്ലാമി എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച സംഗതിയൊന്നുമല്ല, ഇത് ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ലോകം മുഴുവൻ, ദീൻ മുഴുവൻ അത് ഇസ്ലാമിൻ്റെ അണ്ടറിലേക്ക് വരുന്നത് വരേക്കും നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ മറ്റൊരു മതത്തിനൊരു ഒരു സ്ഥാനമില്ല. അതേപോലെ നമ്മൾ സാധാരണ ഇപ്പോൾ ഗാന്ധിജി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുള്ളൊരു സംഗതിയുണ്ട്, ഉമറിൻ്റെ ഭരണം വരിക എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെ ഒരു കാര്യം നമ്മൾ സമ്മതിക്കേണ്ടി വരികയാണ്, ഉമറിൻ്റെ ഭരണം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം സമ്മതിക്കുക. അത് വെറുതെ അല്ല, ലോകം കണ്ടിട്ടുള്ള വളരെ പെട്ടെന്ന് വളർന്നു പന്തലിച്ചിട്ടുള്ള സാമ്രാജ്യങ്ങളെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രമാത്രം സ്ഥലങ്ങൾ തങ്ങളുടെ കീഴിലാക്കിയ ഒരു സാമ്രാജ്യത്തെ ശക്തി തന്നെയാണ് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്നത്. അവർ മുന്നോട്ട് വെക്കുന്നത് ഇപ്പോൾ മുഹമ്മദ് നബിയൊക്കെ ആ കാലത്ത് നടത്തിയിരുന്ന യുദ്ധത്തിൽ പോലും അയൽ രാജ്യങ്ങളിലേക്ക് കത്തയക്കുന്നതിൻ്റെയൊക്കെ കോപ്പി, കത്തയച്ചതിൻ്റെയൊക്കെ കോപ്പി ഇന്നും മ്യൂസിയങ്ങളിൽ ഇരിപ്പുണ്ട്. അതിലെഴുതിയിരിക്കുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളെ ഞാൻ ഞങ്ങളുടെ ദീനിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് വരിക, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുതിരപ്പട്ടാളം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കഥ തീർത്ത് കളയും എന്നാണ് ഈ കത്തുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു സീലുണ്ട്, ആ സീലാണ് ഇന്ന് ഐസിസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഐസിസ് ഉപയോഗിക്കുന്നത് എവിടെ നിന്നാണ്? മുഹമ്മദ് നബി ചെയ്ത സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇങ്ങനെ സാമ്രാജ്യത്വം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആ സ്ഥലം പിടിച്ചെടുക്കുക, ആ സ്ഥലം പിടിച്ചെടുക്കുന്നതിന് അവിടുത്തെ മുതൽ കൊള്ളയടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ്. ആ രീതിയിലേക്ക് അത് പോയിക്കൊണ്ട് വളർന്ന് പന്തലിച്ചൊരു സാധനം. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ജനാധിപത്യമാണോ? അവിടെ മതേതര മൂല്യമുണ്ടോ? വെറുതെ ഒരു ജനാധിപത്യ രാജ്യത്തെ നമ്മൾ കയറി അറ്റാക്ക് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചിട്ടല്ല.
അവരെ അറ്റാക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അവിടെ മുസ്ലിങ്ങളാണോ മുസ്ലിങ്ങളല്ലേ, ഇതാണ് അവിടെ നോക്കുന്നത്. അത് ഇസ്ലാമിക രാജ്യമാണോ ഇസ്ലാമിക രാജ്യമല്ലേ? ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ഓക്കെ, അവർ നമ്മളെ ഫ്രണ്ട്സാണ്, ബ്രദർഹുഡാണ്. ഇസ്ലാമിക രാജ്യമല്ലേ, അവർ അവർ കുഫാറാണ്, കാഫിറാണ്, അവരെ നമ്മൾ നമ്മളുടെ മതത്തിലേക്ക് കൊണ്ടുവരണം, യുദ്ധം ചെയ്യണം. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്ന സാധനം ഇന്നും പാകിസ്ഥാനിലുള്ള ആളുകൾ കുട്ടികളടക്കം ഒരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇത് കോൺക്വസ്റ്റ് ഓഫ് ഇന്ത്യ എന്നാണ് പറയുക, ഗസ്വായ ഹിന്ദ്. അത് ഇന്ന് നമ്മുടെ വിശ്വാസികൾക്ക് അറിയില്ല ഇങ്ങനൊരു വിഷയമുണ്ടെന്നുള്ളത്. പക്ഷേ ഇന്നും അതൊരു ഒരു വസ്തുതയാണെന്നും അതിനുവേണ്ടി നമ്മൾ ഡ്രീം ചെയ്യണമെന്നും അത് നടക്കാൻ പോകുന്നൊരു കാര്യമാണ് എന്നും വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്ലാമിനകത്തുള്ളത്. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമല്ല, ഇത് ഇസ്ലാമാണ്. ഇന്നിപ്പോൾ പാലസ്തീൻ ഇസ്രായേൽ വിഷയം എന്താണ് അവിടെ ഈ ഒരു വിഷയം തീരാത്തത്? കാരണം അതിൻ്റെ അടിയിൽ ഒരു ഇസ്ലാമിക ഒരു അധ്യാപനമുണ്ട്. ഹമാസിൻ്റെ ചാർട്ടറിൽ അവർ അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, ഇസ്ലാം will obliterate Jew Israel എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇസ്ലാം എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഹമാസ് will obliterate എന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക് ഫോഴ്സ് will അല്ലെങ്കിൽ അറബ് ഫോഴ്സ് will അങ്ങനെയൊന്നുമല്ല എഴുതിയിരിക്കുന്നത്, ഇസ്ലാം എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വ്യത്യാസം നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയാന്നുള്ളതാണ്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ വെക്കുമ്പോൾ ഇത് സത്യത്തിൽ ഇത് ആ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നടക്കുന്ന ഈ യഥാർത്ഥ നിയമങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ട് നടക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് അത് ഗുണമാണ്. കാരണം ഞങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ അവർക്കൊരു അവസരം കൊടുക്കുകയാണ് ചെയ്യുക. നിങ്ങൾ കാ ചൂണ്ടിക്കാണിക്കുന്ന സാധനങ്ങൾ അത് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിക്കുക. ഒരിക്കലും പിടി തരില്ല എന്നുള്ളതാണ്. അപ്പോൾ പിടി തന്ന് അവരെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇസ്ലാമിലെ നിയമമാണെന്ന് തന്നെ പച്ചയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കണം. നിങ്ങൾ ചെയ്യുന്നത്, ഐസിസ് ചെയ്യുന്നത്, താലിബാൻ ചെയ്യുന്നത്, ഇതെല്ലാം ഇസ്ലാം തന്നെയാണ്. ഇപ്പോൾ നമ്മളിത് പറയുമ്പോൾ കൊല്ലയും കൊലയും കൊള കൊള്ളയൊക്കെയാണല്ലോ നമ്മുടെ വിഷയമായിട്ട് വരിക. അതൊക്കെ വിടുക. സമസ്ത ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടു. ഇത് താലിബാൻ ചെയ്യുമ്പോൾ നമ്മൾ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയും അല്ലേ? ഇത് സമസ്ത ചെയ്യുമ്പോൾ നമ്മളെന്താ അതിന് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നുണ്ടോ? ഇതേ സാധനം തന്നെയല്ലേ താലിബാൻ ചെയ്യുന്നത്.
അതെ,
സ്ത്രീകളെ വീട്ടിനകത്ത് അടച്ചിട്ട് നിങ്ങൾ അങ്ങനെ കയറി ഇറങ്ങി എക്സസൈസ് ഒന്നും ചെയ്യേണ്ട, അങ്ങനെ റിക്രിയേഷൻ കാര്യങ്ങളിലൊന്നും പോകരുത് എന്ന് ഇത്രയും ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എ പി ഉസ്താദിൻ്റെ മുഖമാണ്. ഇത് കാലങ്ങൾക്ക് മുന്നേ താലിബാൻ നടത്തിയിട്ടുള്ള കാര്യമാണ്.
അതെ,
അപ്പോൾ താലിബാൻ അത് ചെയ്യുന്ന സമയത്ത് അത് ഇസ്ലാമിക നിയമമാണെന്ന് അവർ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് അവിടെ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ഇസ്ലാമിക ഒരു ശരിയായ നിയമമായിട്ട് മനസ്സിലാക്കി അത് ഇസ്ലാമിൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതേ സംഗതി നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്ന് പറയുകയും ചെയ്യുന്നത് അതെങ്ങനെ ശരിയാവുക? ഇത് രണ്ടും ഒന്നാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഏത് വിഷയം നിങ്ങൾ എടുക്കുക, ആ വിഷയത്തിൽ നിങ്ങളൊരു ഒരു ഫോഴ്സ് കൺവേർഷൻ ആയിക്കോട്ടെ. നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ ഏതാ ചിത്രം വരുന്നത്? യസീദികളെ ഫോഴ്സ് കൺവേർഷൻ നടത്തുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഫോഴ്സ് കൺവേർഷൻ നടത്തുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ഇസ്ലാമാണെന്ന് നമ്മൾ പറയും. ഇതേ ഫോഴ്സ്ഡ് കൺവേർഷൻസ് kerala ത്തിൽ നടക്കുന്നില്ലേ? അങ്ങനെ വിവാഹം നമ്മൾ നടക്കണമെന്നുണ്ടെങ്കിൽ നീ മതം മാറിയാലേ നിന്നെ ഞാൻ വിവാഹം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഗർഭിണിയായ നിന്നെ ഞാൻ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞ് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മതത്തിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഇവിടെ നടക്കുന്നില്ലേ? അത് നടക്കുന്ന സമയത്ത് നമ്മൾ എന്താ അതിനെ പറയുക? അതിനെ നമ്മൾ ലവ് ജിഹാദ് എന്ന് വിളിക്കും. അത് ഇസ്ലാമാണ്. ഇത് ഇത് കൺവേർഷൻ ജിഹാദാണ് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുതകളെ നമ്മൾ ഈ വോക്കുകളുടെ വലയിൽ പെടാതെ അത് അതിനെ ഭയന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഭയന്ന് അല്ലെങ്കിൽ അതിനെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ ഇത് സത്യത്തിൽ ഇവർക്ക് ഈ ഇസ്ലാം ലക്ഷ്യം വെക്കുന്ന ആ ഒരു എൻഡിലേക്ക് എത്താനുള്ള വഴി അത് അവർക്ക് എളുപ്പമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡെമോക്രസിയെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, ഇസ്ലാമിൻ്റെ ഈ അധിനിവേശത്തെ നമ്മൾ തടഞ്ഞു നിർത്തണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഫ്രീ സ്പീച്ച് പ്രൊമോട്ട് ചെയ്യുക, മതനിന്ദ ഇവിടെ പോപ്പുലറൈസ് ചെയ്യുക, അതിനുള്ള വേദികൾ ഇവിടെ ഉണ്ടാവുക, മതം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കർട്ടൈൽ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മളൊക്കെ യൂണിഫോം സിവിൽ കോഡിനെ സപ്പോർട്ട് ചെയ്യുന്നത്, വഖഫ് നിയമം അത് സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അത്തരം മാറ്റങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് പല നിയമങ്ങൾ വരുമ്പോഴും അത് ഈ രീതിയിൽ വന്നാൽ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് ഇതിനെ തിരിച്ചറിയാനും ഇത് അവരിൽ നിന്നും അത് മാറ്റി നിർത്താനും അവരതിൻ്റെ അടിയിൽ പെട്ടുകൊണ്ട് ഇതിൻ്റെ ഭാഗമാകുന്നത് തടയാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇസ്ലാമിനകത്ത് നിന്നും ഒരു പരിഷ്കരണം വന്നിട്ട് ഇതിനെ തടയാമെന്നൊന്നും വിചാരിച്ചാൽ അതും നടക്കാൻ പോകുന്നില്ല. ഓക്കെ,
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമായി. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മോഹൻലാലിൻ്റെ ഗുരു എന്ന് പറയുന്ന സിനിമയിൽ ഇലാമ പഴം കഴിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഇലാമ പഴം കൊടുക്കും. അതുപോലെയാണ് ജനിച്ചു വീഴുന്ന ഓരോ മുസ്ലിമും ഇസ്ലാമിൻ്റെ പിടിയിലൂടെയാണ് വളരുന്നത്. അത് ആ ഒരു അതിലുള്ള ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന അനീതികൾ, ഇതൊക്കെ മാറണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയവുമായി സഹകരിച്ചതിൽ അങ്ങേക്ക് ഒരുപാട് നന്ദി.
thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.